ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ പോവാനായിട്ട് നല്ലതാണ് ഈ മാസ്ക്. പേടിയുണ്ടോ? പേടിയുണ്ടോ? പേടിയില്ല. മാസ്കായി മാസ്ക്. അതായത് നമുക്കിങ്ങനെ ക്യാമറയിൽ അത് കാണാം. വെളുത്ത് വെളുത്ത് കണ്ടാ. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു സിമ്പിൾ ഫേസ് മാസ്ക് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മുഖത്തൊക്കെ ആകെ ഇതായിരിക്കുന്നതാണ്, ആകെ കിട്ടണ ഒരു ഞായറാഴ്ചയാണ്. അപ്പോഴാണ് നമ്മൾ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് പരീക്ഷിക്കണം എന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും എന്താ സാധനം എന്ന്. കുറേ പേര് നോക്കിയിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ പോവാനായിട്ട് നല്ലതാണ് ഈ മാസ്ക് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല നമ്മളിത് പരീക്ഷിക്കുന്നത്, ആദ്യം പരീക്ഷിക്കുന്നത് ഷിരൂനും എനിക്കും ഷിരൂനും കൂടി ഇട്ട് നോക്കാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ വ്യത്യാസം ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ് മുഖം കാണുന്നത്. അപ്പോൾ ഇനി നമുക്കത് ആ സാധനം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സിമ്പിൾ സാധനമാണ്. ആകെ മൂന്നേ മൂന്ന് Ingredients, മൂന്നാണോ നാലാണോ നാലോ ആണെന്ന് തോന്നുന്നുണ്ട്. Ingredients മതി. അപ്പം നമുക്ക് ചുമ്മാ ഒന്ന് എങ്ങനെയാണ് സംഭവം ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഈ മാസ്കിന് വേണ്ടിയിട്ടുള്ളത് മുട്ട, ആദ്യം മുട്ട വേണം, പിന്നെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പൊ ആദ്യം നമുക്ക് ഈ മുട്ട ഫുള്ളല്ല വേണ്ടത്, ഇതിന്റെ വെള്ള മാത്രമാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം വെള്ള എങ്ങനെയാണ് എടുക്കണമെന്ന് നോക്കാം. ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് വെള്ള എടുക്കാം ഇതിന്റെ. അയ്യോ, ചെറുതായിട്ട് പൊട്ടിക്കാൻ പറഞ്ഞിട്ട് കുറെ പൊട്ടിന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം സ്പൂണിലോട്ട് ആക്ക്.
ഇങ്ങനെ ഇതേപോലെ ഒരു ഹോൾ ഉണ്ടാക്കണം ഗൈസ് നമ്മൾ. എന്നിട്ട് ഈ മുട്ടയുടെ വെള്ള പതിയെ കണ്ടാ പോരണണ്ട, പതിയെ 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 എടുക്കണം.
കഴിഞ്ഞു.
ഇച്ചിരി കൂടി ഉണ്ടാവും. കുറേ ഇതാക്കി കഴിഞ്ഞാൽ ഇതിന്റെ മഞ്ഞയും കൂടി പോരും തോന്നുന്നുണ്ട്. കഴിഞ്ഞ ഇത്ര ഉള്ള മുട്ടക്കും വെള്ള. ഉം ആ ഇത്രയും മതി, ഇത്ര ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഏകദേശം ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുട്ടയുടെ വെള്ള റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വെള്ള മുട്ടയുടെ വെള്ളം നമ്മൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ കാപ്പിപ്പൊടി, ബ്രൂവിന്റെ മറ്റേ രണ്ട് രൂപയുടെ ഇതാണ് കേട്ടോ വാങ്ങിച്ചേക്കണത്, അത് മതിയാവും. രണ്ടു പേർക്കുള്ള മാസ്കൊക്കെ ആവുമ്പോൾ അത് മതിയാവും. പുകയൊക്കെ വരുന്നുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. എന്താണ് അവിടെ? ഇനി നമുക്ക് ഇതിലോട്ട് ഇടാം.
ഓക്കെ, ഈ മുട്ടയുടെ മറ്റേ വെള്ളക്കൊരു മണം ഉണ്ടാവും.
മിക്സ് ചെയ്യട്ടെ.
അപ്പൊ ഈ കാപ്പിപ്പൊടിയുടെ മണമാകുമ്പോൾ നമുക്കത് അറിയൂല, അതാണ്. ഇനി ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാട്ടാ. മഞ്ഞപ്പൊടി നമ്മ ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം.
മിക്സ് ചെയ്യാം.
ഇനി ഇത് നന്നായിട്ട് മറ്റേ നമ്മൾ മുട്ട വറക്കം പഠിക്കില്ല, അതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഏകദേശം മിക്സ് ആയി വന്നിട്ടുണ്ട് കേട്ടാ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ, മതി. കണ്ട ഈ ഒരു ഇതിൽ വന്ന അപ്പൊ ഇതാണ് നമ്മുടെ മാസ്ക്. ഇനി നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ് വേണ്ടത്. അപ്പൊ ഇനി അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇനി നമുക്ക് ഇത് ഭയങ്കര എന്തായിരിക്കും എന്നറിയാം, ഭയങ്കര മെസ്സി ആയിരിക്കും. അപ്പൊ നമ്മൾ ബാത്റൂമിൽ പോയി ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇവിടേക്ക് ഇവിടേക്ക് ആവും. അപ്പൊ കുളിക്കണേന് മുന്നേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പൊ അതിന് മുന്നായിട്ട് നമ്മളെ ഈ ഫേസ് മാസ്ക് ഈ ഫേസ് മാസ്ക് നമ്മൾ മുഖത്തിടണതിന് മുന്നായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അയ്യോ ഇല്ല. അപ്പൊ നമ്മുടെ മുഖത്ത് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യണത്. അപ്പൊ ചെറുതായിട്ട് നമ്മുടെ ഈ മുഖത്ത് ഈ പോസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഓപ്പൺ ആവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചൂടുവെള്ളമില്ലേ, ചൂടുവെള്ളത്തിൽ തുണി മുക്കി പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒപ്പിക്കൊടുക്കണം. അപ്പൊ ആദ്യം നമുക്ക് അത് ചെയ്യാം, എന്നിട്ട് പിന്നെ ഇത് ചെയ്യാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മുടെ പരീക്ഷണത്തിനുള്ള ആളിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടവൽ എന്ന് പറയണത് ഞാൻ മറ്റേ ചൂടുവെള്ളത്തിൽ ഇതാക്കിയിട്ടുള്ള ടവലാട്ടാ. അപ്പൊ ഇത് വെച്ചൊന്ന് മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒപ്പിക്കൊടുക്കാം. പേടിയുണ്ടോ? പേടിയുണ്ടോ? പേടിയില്ല. അതൊക്കെ ഇതാക്കി കൊടുക്കാം. ചൂടില്ലേ? ഏ ചൂടില്ല ഒട്ടും. കുറച്ച് വെള്ളത്തിൽ വിട്ടട്ടെ, ചൂട് പോയി കാണും. അപ്പൊ ഗൈസ് നമുക്ക് നമ്മുടെ ഇട്ട് തുടക്കം ഫേസ് മാസ്ക് ഇട്ട് തുടങ്ങാം. അപ്പൊ നമുക്ക് പിന്നെ നമുക്ക് ലാസ്റ്റ് ആയിട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ടിഷ്യൂ പേപ്പർ കേട്ടോ. ടിഷ്യൂ പേപ്പർ വേണം. ഇത് വെച്ചിട്ട് നമ്മൾ മുഖം കവർ ചെയ്യും, അങ്ങനെയാണ് ചെയ്യണത്. അപ്പൊ ആദ്യം നമ്മൾ ഇത് പിടിച്ച ചേട്ടാ, ഇതാദ്യം ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ അത് മതി. മണമുണ്ടോ? മണം മുട്ടയുടെ മണം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം ജസ്റ്റ് കൈമൊക്കെ ആവും ഗൈസ്. അപ്പം നമ്മൾ മേത്താവാണ്ട് പതിയെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇത് ഇത് മേ അവിടെ ഇവിടെയൊക്കെ പോകും. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത് ഈ കുളിക്കണേന് മുന്നേ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് വേണം ഇത് ഇത് ചെയ്യണത്. ഇപ്പോൾ ബാത്റൂമിലാകുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ, വാഷ്റൂമിലൊക്കെ പോയിട്ട് എല്ലായിടത്തായിട്ടില്ലേ. ആ ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം, ഞാൻ കാണിച്ചത്. ആദ്യം നമുക്ക് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് കീറിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ട, ഇത് ഇങ്ങനെ ആയപ്പോൾ ഇതിങ്ങനെ ഒട്ടിയിരുന്നോളും. എന്നിട്ട് നമ്മൾ അടുത്ത കോട്ട്
ചീഞ്ഞ മുട്ട
ചീഞ്ഞ ഓട്ടമൊന്നല്ല, നല്ല ഒട്ടി ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ചെറിയ ഇത് കുറച്ച് ഇത് ഒട്ടിക്കാനാണ് ഇത്തിരി പണി. അതിങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. ഞാനിത് ഫുള്ള് ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഞാൻ ദേ ഫുള്ള് സെറ്റാക്കിയിട്ട് ഒട്ടിച്ച് സുന്ദര കുട്ടപ്പനാക്കിയിരിക്കുന്നുണ്ട് കേട്ടാ. അയ്യോ, പോട്ടെ പോട്ടെ. അപ്പൊ നമ്മള് ആദ്യത്തെ കോട്ടിട്ടിട്ട് വീണ്ടും നമ്മുടെ ആ ഫേസ് മാസ്ക് ഇല്ലേ അതിട്ടിട്ട് പിന്നെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉണങ്ങണം, നല്ല രീതിയിൽ ഉണങ്ങണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ഇങ്ങനെ എൻ്റെ മുഖത്ത് കൂടി ഇട്ടിട്ട് നമ്മൾ ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ്, ഞാനും ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ അത് ഇവിടെയൊക്കെ ഇപ്പോൾ ശിരുവിൻ്റെ ഏകദേശം ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഉണങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ പെരട്ടി സെറ്റായിട്ടുള്ളു. ഇനി ഇതും കൂടി ഒന്ന് ഉണങ്ങി വരണം, എന്നിട്ട് പിന്നെ കാണിച്ചു തരാം. ചെടീ ടണ്ടടേൻ ടണ്ടടേൻ ടടടടടടേൻ.
അപ്പോൾ ഗൈസ്, ഷിരുവിൻ്റെ അങ്ങനെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെടേ കണ്ട, അത് ഭയങ്കര സ്റ്റിഫായിട്ട് ഇങ്ങനെ ഉണങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്കിത് പറിച്ചെടുക്കാം. തുടങ്ങിക്കോ, പറിച്ചോ.
അയ്യോ, നീ പറിച്ചോ.
നിക്ക് നിക്ക്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിന്നേ പറിച്ച് തുടങ്ങണം. ചെറിയൊരു വലിയ വേദന ഒന്നുമില്ലേ, ഞാൻ ഓർഡർ ചെറിയ ഒരു വേദന ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടോ, ഇനി പത്ത്
അയ്യോ.
നോക്കട്ടെ. ലുക്ക് ഗൈസ്, ശരിക്കും ഇതിങ്ങനെ ഒരു പേപ്പർ പോലെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇവിടെയൊക്കെ കാണാൻ ശരിക്കും കണ്ടോ, Black heads ഒക്കെ കണ്ടോ പോന്നേക്കണത്. ഈ എൻ്റെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെതും കൂടി പറിച്ച് കളയാം. ചെറിയൊരു വേദന ഉണ്ടാവും, ചെറിയതായിട്ട്. ഇനി എൻ്റെ കൂടി പറിച്ച് കളയാം ഗൈസ്. ഇച്ചിരി വേദനയുണ്ട് കുറച്ച്, ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നമുക്ക് സഹിക്കാൻ പറ്റണ വേദന. മറ്റേ പീൽ ഓഫ് മാസ്ക് ഇതാക്കില്ലേ, അത്ര വേദന ഒന്നുമില്ല.
ഓൾറെഡി ഇട്ട് പോകുന്ന പിന്നെ ഞാനിങ്ങനെ ഫോളോ പോകും. അപ്പോൾ ഗായ്സ്, ഞാനപ്പോൾ അതേ ഇതൊക്കെ ഇതാക്കിയിട്ട് ക്ലീൻ ചെയ്ത്, അപ്പം നമുക്ക് ഈ ഇങ്ങനെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവൂല വ്യത്യാസം. പക്ഷെ നമുക്ക് നമ്മുടെ നമ്മുടെ മുഖം ഇവിടേക്കില്ലേ, അവിടേക്ക് ഇങ്ങനെ ശരിക്കും തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല രീതിയിൽ ഈ ഭാഗത്തെ ഈ ഭാഗത്തൊക്കെ വൈറ്റ് ഹെഡ്സ് പോയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഉണങ്ങാൻ വെക്കണം നമ്മൾ. ഉണങ്ങി ഉണങ്ങി നല്ല ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇതാക്കുമ്പോൾ ഒച്ച കേൾക്കുന്ന രീതിയിൽ വെച്ചാൽ മാത്രമേ നമുക്കിത് നല്ല രീതിയിൽ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ നല്ല രസത്തിൽ പോയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്നത് അത് കേട്ടാ, തൊട്ട് നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് ഈ ഭാഗമൊക്കെ. അപ്പോൾ ഇതാണ് ലാസ്റ്റ്. പക്ഷെ നല്ല രസമുണ്ട്. അപ്പോഴേക്ക് നോക്കി മാസ്കായി മാസ്ക് എൻ്റെ ഇടക്കിടക്ക് പറഞ്ഞു പോന്ന്. പക്ഷെ ചിരുവിൻ്റെ കറക്റ്റ് മാസ്ക് പോലെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ ഞങ്ങളുടെ ഫേസ് മാസ്ക് ഒക്കെ ഇട്ട് കഴിഞ്ഞ് സാധനം റെഡി ആയിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് ഫേസ് മാസ്ക്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആ കുഴപ്പമില്ല. അതായത് നമുക്കിങ്ങനെ ക്യാമറയിൽ അത് കാണാം.
നല്ലോണം വെളുത്തിട്ടുണ്ട്.
വെളുത്ത് വെളുത്ത് കണ്ടാ വെളുത്ത് ഗൈസ്. അതായത് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം സോഫ്റ്റ് ആയിട്ടുണ്ട്.
സോഫ്റ്റായി.
നമ്മുടെ ഇവിടെ നിന്ന് ഈ സാധനങ്ങളൊക്കെ പോകും. പിന്നെ നോക്കിയേ മാസ്ക്, ശിരുയുടെ മാസ്ക് ആണ്. എൻ്റെ മാസ്ക് മൊത്തം പോയി, പൊളിഞ്ഞു പൊളിഞ്ഞു പോയി. അവൻ്റെ കറക്റ്റായിട്ട് കിട്ടി, ഓക്കെ കറക്റ്റായിട്ട് കിട്ടി ഗൈസ്.
കിസ് കിസ്.
അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവർ കുറേ പേര് ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ആഴ്ചയിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ആഴ്ചയിൽ നമ്മളിത് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ടിഷ്യൂ വെച്ചിട്ട് നല്ല രീതിയിൽ ഉണങ്ങാൻ വേണ്ടി ഇത് വെക്കണം, അതാണ് മെയിനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് മാസ്കിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ അപ്പോൾ ഫേസ് മാസ്ക് ട്രൈ ചെയ്യാൻ മറക്കണ്ട, നല്ല മാസ്കാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.